കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാനഘട്ട പര്യടനത്തിന്റെ ഭാഗമായി റോഡ് ഷോ നടത്തി. തളിപ്പറമ്പ് കാക്കാത്തോട് ബസ് സ്റ്റാൻഡിൽ കിസാൻ സഭ general secretary Viju Krishnan road show flag off ചെയ്തു.
തുറന്ന വാഹനത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ റോഡ് ഷോ നടത്തിയത്. സ്ഥാനാർത്ഥിയുടെ ചിത്രം പതിച്ച ടീഷർട്ടുകൾ ധരിച്ച് ഇരുചക്ര വാഹനങ്ങളിൽ നൂറുകണക്കിന് പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു. തളിപ്പറമ്പ് കാക്കാത്തോട് ബസ് സ്റ്റാൻഡിൽ കിസാൻ സഭ general secretary Viju Krishnan road show flag off ചെയ്തു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി, ജില്ലാ acting secretary T V Rajesh, LDF നേതാക്കളായ N Chandran, T K Govindan, P K Shyamala, P Mukundan, രക്തസാക്ഷി ധീരജിന്റെ അച്ഛൻ രാജേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. റോഡ് ഷോ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തും. News bureau, Taliparamba.